സ്വന്തം രാജ്യത്തെ കലാപബാധിത സംസ്ഥാനമായ മണിപ്പൂർ സന്ദർശിക്കുക പോലും ചെയ്യാതെ വിദേശ പര്യടനത്തിലാണ് പ്രധാനമന്ത്രി. ഒരു വർഷത്തിലധികമായി കലാപം തുടരുന്ന പ്രദേശം കണ്ടില്ലെന്ന് നടിച്ചാണ് പ്രധാനമന്ത്രിയുടെ വിദേശ പര്യടനം. തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്കും പ്രതിപക്ഷത്തിന്റെ മൂർച്ചയേറിയ ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറിയപ്പോഴും മാത്രമാണ് പ്രധാനമന്ത്രി മണിപ്പൂർ എന്ന വാക്ക് പോലും ഉച്ചരിക്കാൻ തയ്യാറായത്.
मणिपुर की स्थिति सामान्य करने के लिए सरकार निरंतर प्रयासरत है।
എന്നാൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി സ്ഥാനമേൽക്കുന്നതിന് മുന്നേയും ശേഷവുമായി മൂന്ന് തവണയാണ് മണിപ്പൂർ സന്ദർശിച്ചത്. അവരുടെ കണ്ണീരൊപ്പാനും ദുഃഖത്തിൽ പങ്കുചേരാനും അദ്ദേഹം കൂടെ നിന്നു. ഞങ്ങളുടെ വേദന നിങ്ങൾ തിരിച്ചറിയണം. മണിപ്പൂരിലെ തെരുവിലേക്ക് നോക്കൂ, അറുപത്തിയേഴായിരം പേർ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പിലാണ്. മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമാണെന്നത് മറക്കരുത്. കേന്ദ്ര സർക്കാർ കാഴ്ചക്കാരായി നിൽക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. മണിപ്പൂർ എം പി അങ്കോജ ബിമോൽ അക്കോയ്ജാമിന്റെ വാക്കുകളാണിത്. അതുപോലും വിലക്കെടുക്കാൻ രാജ്യത്തെ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല എന്നതാണ് വാസ്തവം.
I would keep quiet the moment the Prime Minister opened his mouth and the Nationalist Party says that Manipur is part of India.
Right.
റഷ്യയിലെ സന്ദർശനത്തിന് ശേഷമെങ്കിലും പ്രധാനമന്ത്രി ഇവിടെ സന്ദർശിക്കുമോ എന്നതാണ് രാഹുലിന്റെ ചോദ്യം.
I request the Prime Minister to take one day, two days of his time and just come and listen to the people of Manipur. It will comfort the people of Manipur.
തിങ്കളാഴ്ച മണിപ്പൂരിലെത്തുന്നതിന് മുൻപ് രാഹുൽ ഗാന്ധി അസമിലെ പ്രളയബാധിതരെ കണ്ടിരുന്നു. രാവിലെ കച്ചാർ ജില്ലയിലെ സിൽച്ചാറിലെ കുംബിഗ്രാം വിമാനത്താവളത്തിൽ ഇറങ്ങിയ അദ്ദേഹം ലഖിപൂരിലെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ച് പലായനം ചെയ്ത താമസക്കാരുമായി സംവദിച്ചിരുന്നു. അസമിലെ ഇരുപത്തിയെട്ട് ജില്ലകളിൽ ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് പൂജ്യം ലക്ഷത്തിലധികം ആളുകളെയാണ് വെള്ളപ്പൊക്കം ബാധിച്ചത്. ഈ വർഷത്തെ വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, കൊടുങ്കാറ്റ് എന്നിവയിൽ എഴുപത്തിയെട്ട് പേർ മരിക്കുകയും ചെയ്തിരുന്നു. താൻ അസം ജനതയ്ക്കൊപ്പം നിൽക്കുമെന്നും പാർലമെന്റിൽ അവരുടെ പോരാളിയാകുമെന്നും രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇതിനിടയിൽ നോൺ ബയോളജിക്കൽ പ്രധാനമന്ത്രി മോസ്കോയിലേക്ക് പോകുമ്പോൾ രാഹുൽ ഗാന്ധി അസമും മണിപ്പൂരും സന്ദർശിക്കുന്നുവെന്ന പ്രസ്താവനയുമായി ജയറാം രമേശും രംഗത്തെത്തിയിട്ടുണ്ട്. കുറഞ്ഞ സമയം പോലും മണിപ്പൂരിൽ ചെലവഴിക്കാൻ പ്രധാനമന്ത്രിക്ക് സമയമില്ലെന്നും എന്നാൽ വിദേശ പര്യടനത്തിനായി ദിവസങ്ങൾ മാറ്റിവെക്കാൻ സാധിക്കുന്നുണ്ടെന്നും ജയറാം രമേശ് ചൂണ്ടിക്കാട്ടിയിരുന്നു.